പ്രവാസിയായി മരിച്ചുപോകുന്നത് പോലെ ഒരു അനാഥത്വം മറ്റൊന്നില്ല. അത് ജീവിതത്തിന്റെ അനാഥത്വമല്ല, മരണത്തിന്റെ അനാഥത്വമാണ്. ആരാലും വേണ്ടാത്തതുപോലെ പലയിടങ്ങളിലും ആ ശരീരങ്ങൾ കിടക്കും. യാന്ത്രികതയുടെ അനേകം നൂൽപ്പാലങ്ങളിൽ അത് ആടിക്കളിക്കും. അരങ്ങൊഴിഞ്ഞ നടനിലെ കഥാപാത്രത്തെപ്പോലെ അസ്തിത്വ പ്രതിസന്ധിയിൽ പെട്ടുഴലും. ചിലയിടത്ത് ഒരു ഇഖാമ നമ്പർ മാത്രമായും മറ്റൊരിടത്ത് പാസ്പോർട്ട് നമ്പർ മാത്രമായും ചിലപ്പോൾ തൂക്കത്തിനൊത്ത വിലയുള്ള ചരക്കായുമൊക്കെയുള്ള വേഷപ്പകർച്ചകളിൽ ആ പ്രതിസന്ധി രൂക്ഷമാകും. മരണത്തിന്റെ നൂലാമാലകൾ ജീവിതത്തിനേക്കാൾ കടുപ്പമേറിയതാണെന്ന സത്യം അവരറിയില്ലെങ്കിലും ഓരോ നിമിഷവും അവർക്ക് വേണ്ടി വേണ്ടപ്പെട്ടവർ അറിഞ്ഞുകൊണ്ടിരിക്കും. ആ ശരീരങ്ങൾ നാട്ടിലെത്തുന്നത് അത്രമേൽ വലിയ നൂലാമാലകൾ നിറഞ്ഞൊരു ചടങ്ങാണ്. അതിന്റെ പിറകിൽ നിന്നിട്ടുള്ളവർക്ക് ആ പ്രയാസം നന്നായി അറിയാം. പ്രത്യേകിച്ച് സൗദി അറേബ്യ പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് തൂക്കി നോക്കി കൂലി നിശ്ചയിച്ചാണ് എയർലൈൻ കമ്പനികൾ അത് കൊണ്ടുപോകുന്നത്. കാരണം അവർക്ക് ആ പെട്ടിക്കുള്ളിലുള്ള ആളിനെ അറിയില്ല. അറിഞ്ഞാലും അവർക്കതൊരാളല്ല, അതൊരു കാർഗോ മാത്രമാണ്. kuwait ഇലെ ദുരന്തത്തിൽ മരിച്ച ഹതഭാഗ്യരുടെ കാര്യത്തിൽ ചെറിയ ചില ഇളവുകളുണ്ടാകും. അപരിചിതത്വത്തിന്റെ പകപ്പുകൾക്ക് വിധേയമാകാതെ ആ ശരീരങ്ങൾക്ക് നാട്ടിലെത്താം. അവരുടെ മൃതശരീരങ്ങൾ നാട്ടിലെത്തിക്കാൻ സർക്കാർ സംവിധാനങ്ങളുണ്ട്. ദുരന്തത്തിനിരയായവരുടെ മഹാഛേദങ്ങൾക്ക് ഇതുകൊണ്ടൊന്നും ഒരു പരിഹാരങ്ങളുമില്ലെങ്കിലും അനാഥത്വത്തിന്റെ തട്ടിക്കലുകൾക്ക് ആ ശരീരങ്ങൾ വല്ലാതെ വിധേയപ്പെടേണ്ടി വരില്ല. വലിയ ഛേദങ്ങൾക്കിടയിലും അതൊരു ചെറിയ ആശ്വാസമാണ്. പ്രവാസത്തിലൊരു മരണത്തെ ആദ്യമായി കാണുന്നത് ദുബായിൽ വെച്ചാണ്. കമ്പനിയിലെ ഓഫീസിൽ ജോലി ചെയ്തിരുന്ന ശേഖരൻകുട്ടി എന്ന സഹപ്രവർത്തകന്റെ ശരീരം ലേബർ ക്യാമ്പിലെ മച്ചിൽ കുളത്തിൽ തൂങ്ങിയാടുന്ന കാഴ്ച ഭീകരമായിരുന്നു. സ്വയം വരുത്തിവെച്ച സാമ്പത്തിക പ്രതിസന്ധിയുടെ ആഴങ്ങളിൽ കിടന്ന് ശ്വാസം മുട്ടിയ ശേഖരൻകുട്ടിക്ക് ഒടുവിൽ തോന്നിപ്പോയ ഉപായം അരമുഴം കയറിന്റെ അറ്റത്ത് പ്രശ്നങ്ങളെയെല്ലാം കുടുക്കിട്ട് ഭദ്രമായി കെട്ടിയിട്ട് അവയിൽ നിന്നെല്ലാം സമ്പൂർണ്ണ സ്വതന്ത്രനാവുക എന്നതായിരുന്നു. പോലീസും കേസുമായുള്ള നൂലാമാലകളിൽ കുടുങ്ങി ആ ശരീരം ദുബായിലെ ആശുപത്രിയിലെ മോർച്ചറിയിൽ കിടന്ന് കുളിരുകൊണ്ടു. എൻ്റെ ഒപ്പം ജോലി ചെയ്തിരുന്ന ശേഖരൻകുട്ടിയുടെ അനുജൻ ആ ദിവസങ്ങളിൽ അനുഭവിച്ച സംഘർഷങ്ങളുടെ മഹാകാണ്ഡങ്ങൾ എത്ര കഠിനമായിരുന്നുവെന്ന് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. വിഷാദത്തിന്റെയും അനാഥത്വത്തിന്റെയും മഹാശൈലങ്ങൾ താണ്ടിക്കിടക്കാൻ അവൻ കഠിനമായി പരിശ്രമിച്ചു. മോർച്ചറിയുടെ ഇടുക്കത്തിൽ ഒരു പാസ്പോർട്ട് നമ്പറിന്റെ മേൽവിലാസം മാത്രമായി ജ്യേഷ്ഠൻ തണുത്തുറച്ചു കിടക്കുമ്പോൾ ജ്യേഷ്ഠനും അനുജനും ഒന്നിച്ചു കിടന്നിരുന്ന ആ ചെറിയ മുറിയിൽ അവൻ ഏകനായി കിടന്ന് കണ്ണീർ വാർത്തു. നാട്ടിലെ ചോദ്യങ്ങൾക്കെല്ലാം ഒറ്റയ്ക്ക് മറുപടി പറഞ്ഞ് തളർന്നു. ഒടുവിൽ ജ്യേഷ്ഠന്റെ ജീവനറ്റ ശരീരവും കൊണ്ട് നാട്ടിലേക്ക് പറക്കുമ്പോൾ അവനും ഒരു ജീവനറ്റ ശരീരം മാത്രമായി മാറിക്കഴിഞ്ഞിരുന്നു.
മാസങ്ങളോളം മോർച്ചറിയിൽ കിടന്ന് വിളറി വെളുത്ത് നാട്ടിലെത്തുന്ന എംബാംഡ് പെട്ടികൾ പൊട്ടിക്കുമ്പോൾ അനുഭവപ്പെടുന്നൊരു മണമുണ്ട്. മരണത്തിന്റെ മത്തുള്ളൊരു തരം സുഗന്ധം. വീണ്ടും അനുഭവിക്കുമ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്ന സുഗന്ധം. ഉള്ളിൽ നിന്ന് ഇപ്പോഴും വിട്ടുപോകാത്തത് ഷാജഹാൻ കാക്കയുടെ ബോഡി കൊണ്ടുവന്ന രംഗമാണ്. ആ കാഴ്ചയും അവിടുത്തെ നിലവിളികളും ആ പെട്ടിയുടെ ഉള്ളിൽ നിന്ന് വമിച്ച രൂക്ഷമായ സുഗന്ധവും ഒന്നും പെട്ടെന്നൊന്നും മറന്നുപോകില്ല. മറവി മൂടാത്തൊരോർമ്മയായി ഷാജഹാൻ കാക്ക ഉള്ളിലുണ്ട്. സൗദി പ്രവാസത്തിന്റെ ആദ്യ നാളുകളിലാണ് തിരുവനന്തപുരം സ്വദേശിയായ ഷാജഹാൻ കാക്കയെ പരിചയപ്പെടുന്നത്. നിർത്താതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മെല്ലിച്ച ഉയരം കുറഞ്ഞ മനുഷ്യൻ. വലിപ്പമുള്ള ഷർട്ടും വിധാനുസാരമായ ചെറിയൊരു പാൻസുമാണ് സ്ഥിരം വേഷം. കമ്പനിയിലെ ഡ്രൈവറാണാൾ. ജോലിയുമായി ബന്ധപ്പെട്ട പരിഭവങ്ങൾ സദാ പറഞ്ഞുകൊണ്ടിരിക്കും. ആദ്യം കാണുമ്പോൾ ഒരു ഷണ്ടക്കാരനാണെന്ന് തോന്നുമെങ്കിലും ഒരു പാവം മനുഷ്യൻ. താമസിച്ചാണ് കല്യാണം കഴിച്ചത്, താമസിച്ചാണ് കുഞ്ഞു ജനിച്ചതും. അക്കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതുവരെ എന്നെ ഓഫീസിൽ നിന്ന് റൂമിൽ കൊണ്ടാക്കുന്നതും തിരിച്ചു കൊണ്ടുവരുന്നതും ഷാജഹാൻ കാക്കയായിരുന്നു. സൗദി നിരത്തുകളിൽ വണ്ടി ഓടിച്ച് പരിശീലിക്കാൻ അവസരം തന്നത് ഷാജഹാൻ കാക്കയായിരുന്നു. കമ്പനി നിയമപ്രകാരം അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നുവെങ്കിലും യാത്രകൾ പോകുമ്പോൾ ഹൈവേകളിൽ വെച്ച് സ്റ്റിയറിംഗ് വീലിനു പിന്നിൽ എന്നെ ഇരുത്തി. മറ്റാരും തരാത്തൊരവസരമായിരുന്നു അതെനിക്ക്. പിന്നിട്ടു പോകുന്ന വഴിത്താരകളെ സാക്ഷിയാക്കി യാത്രയിലുടനീളം സ്വന്തം പ്രവാസ ജീവിതത്തിന്റെ പരാജയങ്ങളുടെ കഥകൾ ഷാജഹാൻ കാക്ക പറഞ്ഞുകൊണ്ടിരുന്നു. എന്നോട് മാത്രമല്ല, അതെല്ലാവരോടും പറഞ്ഞു. ഷാജഹാൻ കാക്കയുടെ ഡ്രൈവിങ്ങിന് ചെറിയ ചില കുഴപ്പങ്ങളുണ്ടായിരുന്നു. വണ്ടിയെടുത്താൽ സെക്കൻഡുകൾക്കുള്ളിൽ 100-ലും 120-ലും സ്പീഡോമീറ്ററിലെ സൂചിയെത്തും. ആളുകൾ വഴക്കുണ്ടാക്കുന്നത് ആ ഒറ്റക്കാര്യത്തിന് മാത്രമായിരുന്നു. പലതവണ ചെറിയ ആക്സിഡന്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അക്കാര്യം ചോദിക്കുമ്പോൾ ശബ്ദം കേൾപ്പിച്ചുള്ളൊരു ചിരി ചിരിക്കും. എന്നിട്ട് പറയും, അതങ്ങനൊന്നുമല്ലടേ, അവന്മാർ ഓരോന്ന് ചുമ്മാ പറയുവാടേ. ഷാജഹാൻ 80 കിലോമീറ്റർ സ്പീഡിനുള്ളിൽ മാത്രം വണ്ടി ഓടിച്ചാൽ മതിയെന്നൊരു അലിഖിത നിയമം തന്നെ പിന്നീട് കമ്പനിയിലുണ്ടായി. ഷാജഹാൻ കാക്കയെപ്പറ്റി സഹഡ്രൈവർമാർ പല കഥകളും ഉണ്ടാക്കി പറഞ്ഞുകൊണ്ടിരിക്കും. നർമ്മബോധത്തോടെ ആൾ അതെല്ലാം ആസ്വദിക്കുകയും ചെയ്യും. അതിലൊന്ന് ഇങ്ങനെയായിരുന്നു. ഷാജഹാൻ കാക്കയുടെ കയ്യിലുള്ള വണ്ടി ഒരു ഹ്യുണ്ടായി വാനാണ്. 5 ഗിയറുള്ള ആ വണ്ടി പണിയാൻ ഗ്യാരേജിലേക്ക് വിട്ടു. ഗിയർ ബോക്സ് അഴിച്ചു നോക്കി മെക്കാനിക് അതിശയപ്പെട്ടു. വണ്ടിക്ക് ആറാമതൊരു ഗിയർ കൂടി കാണുന്നു. മറ്റു ഡ്രൈവർമാരെ വിളിച്ച് വിവരം തിരക്കി. അവരും അതിശയിച്ചു. ഒടുവിൽ കാര്യം പിടികിട്ടി. ഗിയർ ലിവർ 4-ൽ നിന്ന് വലിച്ച് 5ലേക്കിടുന്ന മൂച്ചിൽ ഷാജഹാൻ കാക്ക ഒരു പുതിയ ഗിയർ കൂടി സൃഷ്ടിച്ചു കളഞ്ഞത്രേ. കഥ എന്തായാലും പുള്ളി ഓടിക്കുന്ന വണ്ടി വേറെ ആരും ധൈര്യത്തിലെടുത്ത് ഓടിച്ചിരുന്നില്ല.
കമ്പനി ചില തകർച്ചകളെ നേരിട്ട് തുടങ്ങിയപ്പോൾ പലരും പല വഴി നോക്കിപ്പോയി. കൂട്ടത്തിൽ ഞാനും. ഷാജഹാൻ കാക്ക അവിടെ തന്നെ തുടർന്നു. പിന്നീട് എവിടെയൊക്കെയോ വെച്ച് തമ്മിൽ കണ്ടു. കുശലം പറഞ്ഞു പിരിഞ്ഞു. ഞാൻ പ്രവാസം നിർത്തി നാട്ടിലേക്ക് മടങ്ങി. നാട്ടിലെ തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയിൽ അലക്ഷ്യനായി നോക്കിയൊരു വാട്സപ്പ് മെസ്സേജിലൂടെയാണ് ഷാജഹാൻ കാക്കയുടെ മരണമറിഞ്ഞത്. ഒരു നിമിഷം നിശ്ചലനായി നിന്നുപോയി. ഓർമ്മകളുടെ ഒരു കൂമ്പാരം ഒറ്റ നിമിഷം കൊണ്ട് തലച്ചോറിൽ നിന്ന് ഹൃദയത്തിലെത്തി. അത്രമേൽ വേദനിപ്പിച്ചൊരു മരണമായിരുന്നു അത്. ഹാർട്ട് അറ്റാക്കായിരുന്നു. ചിരിയോടെ കഥയും കാര്യങ്ങളും പറഞ്ഞിരിക്കെ പൊടുന്നനെ അങ്ങ് മരിച്ചുപോയി. അങ്ങനെയൊക്കെ ഒരാൾക്ക് മരിക്കാൻ സാധിക്കുമോ? ഷാജഹാൻ കാക്കയെ പോലുള്ള സരള ഹൃദയരുടെ ഹൃദയത്തിന് അതൊക്കെ സാധിക്കുമായിരിക്കും. എളുപ്പമങ്ങ് മരിച്ചെങ്കിലും നിയമക്കുരുക്കിന്റെ ഉഗ്രവേദന അനുഭവിച്ചാണ് ആ ശരീരം നാടെത്തിയത്. മാസങ്ങൾ മോർച്ചറിയുടെ തണുപ്പിലിരുന്ന് ആ ശരീരം വിളറി വെളുത്തുപോയിരുന്നു. അപ്പോഴെല്ലാം ഭാര്യയും 6 വയസ്സുള്ള മകളും അറിഞ്ഞിരുന്നത് ആൾ ആശുപത്രിയിൽ കിടക്കുന്നുവെന്ന് മാത്രമായിരുന്നു. സുഖമില്ലാതെ വരുന്ന പ്രിയപ്പെട്ടവനെ പരിചരിക്കാൻ കാത്തിരുന്ന അവരുടെ മുന്നിലേക്ക് ഒരു പെട്ടിയിൽ കയറി നിശ്ചലനായി ഇനി ഒരിക്കലും അവർക്കൊപ്പം കൂടാൻ കഴിയാത്ത വിധം വേഷം മാറി വന്ന ഷാജഹാൻ കാക്കയെ നോക്കി അവർ വിളിച്ച നിലവിളികളുടെ ആന്തോളനങ്ങൾ ഇതെഴുതുമ്പോഴും കാതുകൾക്കുള്ളിൽ പ്രകമ്പനം തീർക്കുന്നതുപോലെ. ഇനിയുമുണ്ട് കുറെ. സുഹൃത്തായിരുന്ന അർഷാദിന്റെ പിതാവിന്റെ മരണം. രണ്ടുപേരും ഒരേ നഗരത്തിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾ. രണ്ടുപേരും രണ്ട് കമ്പനികളിലായിരുന്നു. വൈകിട്ട് അർഷാദിനൊപ്പം കണ്ടിട്ട് പോയതായിരുന്നു അവന്റെ ഉപ്പയെയും. കണ്ടാൽ അർഷാദിന്റെ ജ്യേഷ്ഠനാണെന്നേ പറയുമായിരുന്നുള്ളൂ. എപ്പോഴും ഷർട്ട് ടക്കിൻ ചെയ്ത് ചുണ്ടിലൊരു ചിരിയോടെ കുശലം പറയുന്ന ആ മനുഷ്യൻ വൈകിട്ട് കണ്ട് മടങ്ങിയതിനു ശേഷം സ്വന്തം മുറിയിലെത്തി കട്ടിലിൽ കിടന്ന് മുൻകൂട്ടി തീരുമാനിച്ചുറപ്പിച്ചതുപോലെ വെറുതെ അങ്ങ് മരിച്ചു. അതും ഒരു ഹാർട്ട് അറ്റാക്ക്. ദിവസങ്ങൾ നീണ്ട നടപടികൾക്ക് ശേഷം അറബ് നാട്ടിലെ ശ്മശാനത്തിൽ പിതാവിനെ അടക്കി. അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്ന വസ്തുക്കൾ വിറയലോടെ ഏറ്റുവാങ്ങി നിൽക്കുന്ന അർഷദിന്റെ കണ്ണീർ വാർന്ന മുഖം പ്രവാസത്തിലെ മറ്റൊരു നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മയാണ്. ഇനിയും ഇങ്ങനെ കുറേയുണ്ട്. നിയമക്കുരുക്കിൽപ്പെട്ട് വർഷങ്ങൾ മോർച്ചറിയിലിരിക്കുന്നവർ. പ്രിയപ്പെട്ടവർ മരിച്ചിട്ട് മാസങ്ങളായിട്ടും അതിനെയൊന്നും മണ്ണോട് ചേർക്കാൻ കഴിയാതെ മരണത്തിന്റെ തീരാവേദന ഓരോ ദിവസവും കടിച്ചിറക്കി കണ്ണീർ വാർക്കുന്നവർ. ആരെങ്കിലും ഒന്ന് നോക്കൂ എന്ന് വിളിച്ചുകൊണ്ട് മോർച്ചറിയിലിരിക്കുന്ന ആളറിയാത്ത മൃതദേഹങ്ങൾ. അങ്ങനെ ഒരുപാട്. പ്രവാസ ലോകത്ത് മരിച്ചുപോകുന്നവർ ഹതഭാഗ്യരാണ്. യാത്ര പൂർത്തിയാക്കാത്ത പാതിയിലെ വിജനതയിൽ നിർത്തിക്കളഞ്ഞ ഒരു വാഹനത്തിലെ അനാഥരായ യാത്രികരെ പോലെയാണവർ. ഇനി അവരുടെ യാത്ര മറ്റാരെങ്കിലുമൊക്കെ ചേർന്ന് വേണം പൂർത്തിയാക്കി കൊടുക്കുവാൻ. പ്രവാസലോകത്ത് ജീവൻ പൊലിഞ്ഞ മുഴുവൻ പേർക്കും ആദരാഞ്ജലികൾ.